ഗുഡ് മോർണിംഗ് കുട്ടികളെ.
Good morning, teacher.
നമ്മൾ ഇന്നൊരു കഥ പറയാൻ പോവാണ് കേട്ടോ. ഓക്കെ. അപ്പൊ ഒരു ക്രൂരനായിട്ടുള്ള പരുന്തിന്റെയും ഒരു അമ്മക്കുരുവി, അച്ഛൻ കുരുവി, കുരുവിക്കുട്ടികൾ, ഒരു കാക്ക, ഇത്ര പേരാണ് കഥയിലുള്ളത് കേട്ടോ. കഥ തുടങ്ങിയാലോ? ആ, നിങ്ങൾ ഈ ചിത്രം കണ്ടോ കുട്ടികളെ? നോക്കൂ, ചിത്രം കണ്ടോ? ആ, ഈ ചിത്രത്തിൽ എന്തൊക്കെയുണ്ട്? എന്തൊക്കെയാണ് ഈ ചിത്രത്തിലുള്ളത്? എന്തൊക്കെയുള്ളേ? കുറേ മരങ്ങളുണ്ട്. ആ, അതിൻ്റെ ഉള്ളിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട് അല്ലേ? ആ, ഒരു മരത്തിലൊരു കൂട് കണ്ടോ നിങ്ങളെ? കണ്ടോ? എവിടെ കൂട്? എവിടെ? കൈ ചൂണ്ടിക്കാണിക്ക്, കൈ ചൂണ്ടിക്കാണിക്ക്. ആ, കൂട് കണ്ടു അല്ലേ? അപ്പൊ കഥ തുടങ്ങാൻ പോവാണ് കേട്ടോ. അതായത് ഒരു കാട്ടില്
ഒരു കാട്ടിൽ കുടിച്ചുകൊണ്ടുപോയി.
ആ കൊറേ
കുടിച്ചുകൊണ്ടുപോയി.
ഇല്ല, തുടങ്ങിയിട്ടില്ല. ഈ ഇടയിൽ കൂടി എടുത്തിട്ട്. ആ, അപ്പൊ ഒരു കാട്ടില് തുടങ്ങിയിട്ട് ഒരു കാട്ടിലില്ലേ, ഒരു പുഴയുടെ ഓരത്ത് ഒരു മരമുണ്ട് കേട്ടോ. ആ മരത്തിന്റെ മുകളില് എന്തുണ്ട്? ഒരു കുരുവിക്കൂടുണ്ട്. ആ, നാല് കുരുവിക്കുട്ടികളും ഒരു അമ്മക്കുരുവിയും ഒരു അച്ഛൻ കുരുവിയാണ് ഉണ്ടായിരുന്നത്. അവര് സുഖമായി ജീവിക്കായിരുന്നു കേട്ടാ. ഒരു അമ്മക്കുരുവിയും
ഒരച്ഛൻ കുരുവിയും.
എത്ര കുഞ്ഞുമക്കളെ? നാല് കുരുവിക്കുട്ടികൾ കേട്ടാ. അങ്ങനെ സുഖമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മക്കുരുവിയും അച്ഛൻ കുരുവിയും തീറ്റ തേടാൻ പോയി. എന്താ തീറ്റ തേടുക എന്ന് പറഞ്ഞാ? ഭക്ഷണം അല്ലേ? ആർക്ക് വേണ്ടിട്ടാ ഭക്ഷണം? കുഞ്ഞു കുട്ടികൾക്ക് അല്ലേ? കുരുവിക്കുട്ടികൾക്ക്, കുഞ്ഞു കുരുവിക്കുട്ടികൾക്ക്. എങ്ങനെയാ കുഞ്ഞു കുരുവിക്കുട്ടികൾ എങ്ങനെ കൂട്ടിനുള്ളിൽ എങ്ങനെ ഇരിക്കുന്നത്? എങ്ങനെ ചെറുതോ ഇരിക്കുന്നുണ്ട് കേട്ടോ റാമിയ, കേട്ടോ. ആ, അപ്പൊ ഇങ്ങനെ ഇരുന്നപ്പോ ഈ കുട്ടികളടുത്ത് പറഞ്ഞു, അച്ഛൻ കുരുവി അമ്മ കുരുവി എന്ത് പറഞ്ഞു? ഞങ്ങള് തീറ്റ തേടാൻ പോവാണ്, നിങ്ങള് ഈ കൂട്ടിൽ തന്നെ ഇരിക്കണം കേട്ടോ. പുറത്തിറങ്ങി പറക്കാൻ പോവല്ലേ കേട്ടോ. ആൻവി കേൾക്കണുണ്ടോ? പുറത്തിറങ്ങി പറക്കാൻ പോവല്ലേ. ആര് വരുന്നറിയോ? പരുന്ത് വന്ന് റാഞ്ചി കൊണ്ടുപോകും പറഞ്ഞു റാമിയ കേട്ടാ. അപ്പൊ എന്ത് പറഞ്ഞു? പരുന്ത് വന്ന് നിങ്ങളെ റാഞ്ചി കൊണ്ടുപോകും. പരുന്തിനെ കണ്ടോ നിങ്ങളെ? പരുന്ത് നോക്ക്, പരുന്ത് ദാ വലിയ പരുന്തല്ലേ അല്ലേ? ഈ വലിയ പരുന്ത്, ദുഷ്ടനായ വലിയ പരുന്ത് വന്ന് എൻ്റെ കുഞ്ഞു മക്കളിനെ റാഞ്ചി കൊണ്ടുപോകുന്നാണ് പറയണത് അമ്മക്കുരുവി അച്ഛൻ കുരുവിയും. എന്നിട്ട് അമ്മക്കുരുവി അച്ഛൻ കുരുവിയും, നിങ്ങൾ അമ്മക്കുരുവി അച്ഛൻ കുരുവിനെയും കണ്ടിട്ടുണ്ടോ? നോക്കൂ, കണ്ടോ? ആ, ഇതാണ് അമ്മക്കുരുവി അച്ഛൻ കുരുവി. എങ്ങനെയാ ഇവര് പറന്നു പോയേ? എങ്ങനെയാ പറന്നു പോയി അച്ഛൻ കുരുവി അമ്മക്കുരുവിയും? എങ്ങനെയാ പറക്ക? കൈ പൊന്തിക്കൂ. ഇങ്ങനെ പറന്ന് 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 പോയിട്ടോ. അപ്പോ
അച്ഛൻ കുരുവി ഇങ്ങനെ അച്ഛൻ കുരുവിക്ക് ഞങ്ങൾ
ആ, അതെ. അപ്പോ അച്ഛൻ കുരുവിയും അമ്മ കുരുവിയും പറന്നു പോയിട്ടോ. അങ്ങനെ ഇരിക്കുമ്പോ ഈ കുരുവിക്കൂട്ടിൽ നിന്ന് ഒരു കുരുവി പറയാണ് കേട്ടോ, കുഞ്ഞു കുരുവി പറയണ, നമുക്ക് പറക്കാൻ പോയാലോ? എങ്ങോട്ട് പോയാലോ? നമുക്ക് പറക്കാൻ പോയാലോ? അമ്മ അച്ഛൻ പോയല്ലോ. അമ്മ അച്ഛനും ദൂരെ പോയല്ലോ, നമുക്ക് പറക്കാൻ പോയാലോ? അപ്പൊ ബാക്കി മൂന്ന് പേര് എന്ത് പറഞ്ഞു എന്നറിയോ? അയ്യോ, ഞങ്ങളില്ല. എങ്ങനെ? ഞങ്ങളില്ല, ഞങ്ങൾക്ക് പേടിയാണ്. പരുന്ത് വന്ന് ഞങ്ങളെ റാഞ്ചി കൊണ്ടുപോവും. നോക്ക്, നീ പറക്കാൻ പോവല്ലേട്ടാന്ന് പറയും അവനോട് കേട്ടോ.
നമ്മൾ പഠിക്കാം.
ആ, അച്ഛനും അമ്മയും വന്നിട്ട് പറന്നാ മതി. അല്ലെങ്കിൽ ആര് പിടിക്കും? പരുന്ത് എങ്ങനെ പിടിച്ചിട്ട് പോവാ? ഇങ്ങനെ പിടിച്ചിട്ട് പോവും അല്ലേ? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കുരുവിക്കുട്ടി, ശരി, ആ ശരി, നിങ്ങൾ വരണ്ട, ഞാൻ പറക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് അവൻ പറക്കാൻ പോവാണ് കേട്ടോ കുട്ടികളെ. അവൻ എങ്ങനെയാ പറന്നത്? ഇങ്ങനെ ഇങ്ങനെ പറന്നുപോയി. അവനിങ്ങനെ പറന്നു പോയപ്പോ അവന്റെ തലയ്ക്ക് മുകളിൽ ആര് വട്ടമിട്ട് പറന്നു? ആരാണ്?
പരുന്ത്.
ആ, ആര് വട്ടമിട്ട് പറന്നു?
പരുന്ത്.
പരുന്ത്. എന്നിട്ട് പരുന്ത് എന്ത് ചെയ്തു? ദാ ഇങ്ങനെ വന്ന് ആരിനെ പിടിച്ചു?
അച്ഛനെ.
അച്ഛനെയാണോ പിടിക്കുക? കുരുവിക്കുഞ്ഞിനെ അല്ലേ? ഒരു കുരുവിക്കുഞ്ഞ് പറഞ്ഞത് കേൾക്കാതെ പറന്നു പോയില്ലേ സാധുമ്മ? ആ, അപ്പോ ആ കുരുവിക്കുട്ടിനെ ഈ പരുന്ത് പിടിച്ചിങ്ങനെ പറന്നു. അപ്പോ മറ്റൊരു കൊമ്പിൽ നിന്ന് ആര്? കാക്കമ്മ. ആരാണ്? കാക്കമ്മ. ആര്? കാക്കമ്മ. കാക്കമ്മ എന്താക്കി? രക്ഷിക്കാൻ. കാക്കമ്മ എന്താക്കി? രക്ഷിക്കാൻ വരികയാണ് കേട്ടാ. കാക്കമ്മ രക്ഷിച്ചു അല്ലേ? കുരുവിക്കുഞ്ഞിനെ കാക്കമ്മ രക്ഷിച്ചിട്ട് കൂട്ടിൽ കൊണ്ടുപോയി കേട്ടോ ശിവാനി, കൂട്ടിൽ കൊണ്ടുപോയി. ആ, എന്നിട്ട് അമ്മ കുരുവിയും അച്ഛൻ കുരുവിയും കുരുവിക്കുട്ടികളെല്ലാരും സുഖമായി ജീവിച്ചു. ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലായേ? അച്ഛനും അമ്മയും പറയണത് കേൾക്കണം.
അനുസരിക്കണം.
ആ, വെരി ഗുഡ്. അച്ഛനും അമ്മയും പറയണത്
കുട്ടികൾ അനുസരിക്കണം.
ആ, കേട്ടോ? നല്ല കഥയാണോ? ശിവാനി പറയൂ, നല്ല കഥയാണോ ഇത്?
പറഞ്ഞത്.
റാന്നി പറയൂ, നല്ല കഥയാണോ? ശ്രീലക്ഷ്മി പറയൂ, നല്ല കഥയാണോ?
നല്ല കഥ.
ആൻവി പറയൂ, നല്ല കഥയാണോ?
നല്ല കഥ.
സാധുമ്മ പറയൂ, നല്ല കഥയാണോ? ആ, അച്ഛനും അമ്മയും പറയണത് അനുസരിക്കണം.